Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ജീവിത നിലവാരം വളരെ പിന്നിലായി പോയ കുറെ മനുഷ്യരുണ്ട് നമുക്കിടയിൽ. ആഘോഷങ്ങളും പ്രഖ്യാപനങ്ങളും വലിയ രീതിയിൽ നടക്കുമ്പോൾ അതെല്ലാം അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തുന്നുണ്ടോ എന്നതാണ് ചോദ്യം. അടിമാലി മൂത്തശ്ശേരി ഉന്നതിയിൽ നടക്കാനുള്ള വഴി മുതൽ കിടക്കാനുള്ള കിടപ്പാടം വരെ ഇന്നും അന്യമാണ്. ജീവിതഭാരം തലച്ചുമടായി പേറുന്ന ആ മനുഷ്യരുടെ ജീവിതത്തിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര.
നമ്മളൊരു ആദിവാസി ഉന്നതിയിലേക്ക് പോകുന്ന പോക്കാണ്. റോഡൊന്നുമില്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് അടിമാലി പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ മൂത്താശ്ശേരി എന്ന് പറയുന്ന ഒരു ഉന്നതിയാണ്. 36 കുടുംബങ്ങളാണ് അവിടെ സാധാരണഗതിയിൽ അധിവസിക്കുന്നത്. പക്ഷേ ഇപ്പം 5 പേരേ ഉള്ളൂ. അവർ ഈ കായ്കനികളൊക്കെ എടുക്കുന്ന സമയത്ത്, അതായത് അവർക്ക് അവിടെ കൃഷിയുണ്ട്, അത് കൂവയും അതോടൊപ്പം കാപ്പി, കുരുമുളക് അങ്ങനത്തെ കൃഷികളാണ്, ഏലം അടക്കമുള്ള കൃഷികൾ. അതിൻ്റെ വിളവെടുക്കുന്ന സമയത്താണ് അവർ അവിടേക്ക് കൂടുതലായിട്ട് എത്തുക. ഇപ്പം നമ്മൾ അവിടുത്തെ സാഹചര്യങ്ങൾ, അവരുടെ ജീവിതം എന്നിവയെല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കേതായാലും ഉന്നതിയിലേക്കുള്ള യാത്ര തുടരാം. കുറച്ച് പാടാ. ഇത് ഇടുക്കി അടിമാലി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട മൂത്താശ്ശേരി ഉന്നതി. 36 കുടുംബങ്ങൾ അധിവസിച്ച ഉന്നതിയിൽ നിലവിൽ 5 പേരാണുള്ളത്. അതായത് 5 കുടുംബങ്ങൾ. ബാക്കിയുള്ളവർ മലയിറങ്ങി. ഒരു അസുഖം വന്നാൽ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ നമ്മൾ വന്ന ഈ വഴിയെല്ലാം താണ്ടണമെന്നാണ് ഊരുമൂപ്പൻ പറയുന്നത്. പിന്നെ എങ്ങനെ കാടിറങ്ങാതിരിക്കും?
ആശുപത്രിയുടെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഒരു രോഗിക്ക് ഇപ്പോൾ പനിയായാലും ദീർഘാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രസവ കേസാണെങ്കിലും ഇവിടുന്ന് ഇങ്ങനെ വള്ളി കെട്ടി, ഈ നമ്മുടെ പണ്ട് രാജാക്കന്മാർ തൊട്ടി കെട്ടി തൊട്ടിയിൽ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെ ഇങ്ങനെ വള്ളി കെട്ടി ഇതേപോലത്തെ ചാക്ക് ഇങ്ങനെ വെച്ചിട്ട് വള്ളി കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളി കെട്ടി മുകളിലൊരു തണ്ട് എന്ന് പറഞ്ഞ ഒരു മരത്തിൻ്റെയോ ഇല്ലിയുടെയോ ഏതെങ്കിലും ഒരു തണ്ട് ഇങ്ങനെ കോർപ്പിച്ചിട്ട് വെച്ച് അതിൽ കയറ്റി കിടത്തിയിട്ട് നേരെ അടുത്ത ആശുപത്രിക്ക് കൊണ്ടുപോകും.
ആനയും പുലിയും പന്നിയുമെല്ലാം സഹവാസികളാണ്. 3 കുടുംബങ്ങൾക്ക് ഭവന പദ്ധതിയിൽ വീട് കിട്ടി. ബാക്കിയുള്ളവരെല്ലാം മരവും മുളയും മറച്ച് ഷെഡ് കെട്ടി അതിൽ താമസവുമാക്കി. പണി തീർന്ന വീടെല്ലാം ആന കുത്തി നശിപ്പിച്ചു. ഏറുമാടമാണ് പലർക്കും ഇപ്പോൾ അഭയം.
താമസം ഇത്തിരി ദിവസം കൊണ്ട് ആന കളഞ്ഞിട്ട് താമസം ഇപ്പം അപ്പുറത്തേക്ക് മാറ്റി സെട്ട് വെച്ച്.
രാത്രി വന്നടിച്ച കുത്തിക്കളഞ്ഞു ഒറ്റ തന്നെ
ആ രാത്രി. ആ ഞാൻ ഇല്ലായിരുന്നു ഇവിടെ, ഞാൻ താഴെയായിരുന്നു പാട്ടം മരിച്ചിട്ട്.
പൊളിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ്
ആ വന്ന് പിന്നെ വന്ന് നോക്കിയപ്പം പെര മൊത്തം ഇടിച്ചു കളഞ്ഞു. ആ കിടക്കാൻ ഇപ്പം അനിയനടുത്ത് കിടപ്പുണ്ട് അവിടെ മുകളിൽ.
ആരോഗ്യപരവും വീടിൻ്റെ പ്രശ്നവും വഴിയും മാത്രമല്ല, മൂത്തശ്ശേരിക്കാർക്ക് ഇനിയുമുണ്ട് സങ്കടം.
ഞങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വന്ന് ഇതിൻ്റെ ഇടയ്ക്കാണ് ആന. ഈ ചിലപ്പോൾ അരി ചുവന്നുകൊണ്ട് വരും, എനിക്കായിരിക്കും ചിലപ്പോൾ അത് ആ പാറിൻ്റെ ആ കവലയിലുള്ള ആന. ഞങ്ങൾ പിന്നെ അടുത്ത വീട്ടിൽ അരി കൊണ്ട് വെച്ച് വെച്ച് ഞങ്ങൾ ചുമ്മാ തന്നെ കയറി വരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ജീവിക്കുന്ന ജീവിതം. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പരിമിതിക്ക് നടുവിലും കാർഷിക വിളയും പരസ്പരം കരുതലും കൈത്താങ്ങും തന്നെയാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. എത്തിനോക്കാൻ പലപ്പോഴും മടിക്കുന്ന അധികാരികൾ അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കുന്നതിലെങ്കിലും ഇവരോട് അല്പം കരുതൽ കാണിക്കണം.
മുറ്റത്തിലരി വെച്ച് ആടിക്കുലുങ്കി വരും മഞ്ചത്തി പെണ്ണൊരുത്തി ഊട്ടി ചെന്ന് അരിയെടുത്ത്.
അഭിമാന നേട്ടം എന്ന രീതിയിൽ സംസ്ഥാന സർക്കാർ ചില പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ കാണേണ്ട ചില കാഴ്ചകൾ കാണാതെ പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരം ചില കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് കാണണം. ഈ യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ടാകാം ഇത്തരം പ്രഖ്യാപനങ്ങൾ. ക്യാമറമാൻ നിഖിൽ നിളയ്ക്കൊപ്പം ലാൽകൃഷ്ണൻ, 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.